മലപ്പുറം കാളികാവിലെ കടുവാ ദൗത്യത്തിൽ നിർണായക പുരോഗതി. കരുവാരക്കുണ്ട് ഭാഗത്ത് കടുവയെ ദൗത്യ സംഘം കണ്ടു. 4 സംഘങ്ങളായി നിരീക്ഷിക്കുകയാണ്. മയക്കുവെടി വെക്കാനായി ദൗത്യ സംഘം ആ മേഖലയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകും മലപ്പുറത്തുനിന്ന്. വിപിൻ, ഇത് ഈ ദൗത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. കടുവ ഇപ്പോഴും ഈ ദൗത്യ സംഘത്തിന്റെ നിരീക്ഷണ വലയത്തിലുണ്ടോ?
നരഭോജി കടുവയെ കണ്ടെത്തിയിരിക്കുന്നു വിജയകുമാർ. അത് കരുവാരക്കുണ്ടിൽ നിന്നാണ്. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ അദാരി എസ്റ്റേറ്റിന് സമീപമുള്ള എസ് വളവിന്റെ ഭാഗത്ത് വെച്ചാണ് ഇന്ന് കടുവയെ കണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വൈകുന്നേരമാണ് കടുവയെ കണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 7 ദിവസമായി കാണാമായത്തായിരുന്നു ഈ കടുവ ഉണ്ടായിരുന്നത്. ഇത് ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ചത്, കൊലപ്പെടുത്തിയത് അത് കാളികാവിൽ വെച്ചായിരുന്നു. കാളികാവിലെ പാറശ്ശേരി റബ്ബർ എസ്റ്റേറ്റിന്റെ മേഖലയിൽ വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ കണ്ടിരിക്കുന്നത് കരുവാരക്കുണ്ടിലാണ്. ഇതൊക്കെ തന്നെ സമീപത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ വനപാലക സംഘം 4 ടീമുകളായി തിരിഞ്ഞാണ് പോയിരിക്കുന്നത്. അതിൽ 2 ടീമുകൾ അത് മയക്കുവെടി വയ്ക്കുന്നതിനുള്ള സംഘം തിരിഞ്ഞാണ് ഇപ്പോൾ ആ പ്രദേശത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ആളുകൾ, പല നാട്ടുകാരും ആ പ്രദേശത്ത് ഈ കടുവയെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് സമയം ആളുകൾ ഉള്ള പ്രദേശത്ത്, അതായത് റോഡിന്റെ ഏകദേശം ഒരു 100 മീറ്റർ അകലെ കണ്ടതിന് ശേഷം കുറച്ചു നേരം നിന്നതിന് ശേഷമാണ് വനത്തിന്റെ ആ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിലേക്ക് കയറി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരം പോയിട്ടുണ്ടാകില്ല എന്നുള്ള ഒരു നിരീക്ഷണത്തിലാണ് ഇപ്പോൾ വനംവകുപ്പുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു തിരച്ചിൽ, ഒരു പരിശോധനയാണ് ഇപ്പോൾ ഈ RRT സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ DFOയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് പോയി കഴിഞ്ഞു. ഒപ്പം തന്നെ ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ തമ്പടിച്ച് നിൽക്കുകയായിരുന്നു ഈ കടുവയ്ക്കായുള്ള തിരച്ചിലിൽ. അവർ രണ്ടുപേർ ഇപ്പോൾ മയക്കുവെടി വയ്ക്കുന്നതിനുള്ള സംഘവും ഈ അദാരി എസ്റ്റേറ്റ് മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഈ കടുവയെ കാണുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ മുന്നിലുള്ള ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. അതിനായി ആ പ്രദേശത്താകെ ഏകദേശം 60ഓളം RRT സംഘങ്ങൾ പരിശോധന ഇപ്പോഴും നടത്തുകയാണ്. 3 സ്ഥലങ്ങളിൽ കൂട് സ്ഥാപിച്ചിരുന്നു. അത് കാളികാവിലാണ് സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ ഇത് അടുത്തുള്ള റബ്ബർ എസ്റ്റേറ്റ് മേഖലകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുത്ത് അവിടേക്കൊക്കെ പരിശോധന വ്യാപിപ്പിക്കുകയും ക്യാമറ വെക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു.
ശരി,
ആ സമയത്താണ് ഇപ്പോൾ കരുവാരക്കുണ്ടിൽ നരഭോജി കടുവയെ കണ്ടിരിക്കുന്നത്. അതിനെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് വിജയകുമാർ.
യെസ്, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. വിപിൻ വൈകാതെ ആ മേഖലയിലേക്ക് എത്തും. ആ ഘട്ടത്തിൽ നമ്മൾ ഒരിക്കൽ കൂടി ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരും. കരുവാരക്കുണ്ട് ഭാഗത്താണ് ആ കടുവയെ ദൗത്യസംഘം കണ്ടത്. 4 സംഘങ്ങളായി തിരിഞ്ഞ് അതിനെ നിരീക്ഷിക്കുന്നുണ്ട്. മയക്കുവെടി വെക്കാനായി ദൗത്യസംഘം ആ മേഖലയിലേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കരയുടെ നേതൃത്വത്തിലുള്ള ആ സംഘം അവിടെയുണ്ട്. അപ്പോൾ അല്പസമയത്തിനകം അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ അവിടെ നിന്ന് വളരെ പ്രധാനപ്പെട്ട ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ പര്യാപ്തമായ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെ.